ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ആണെങ്കിൽ ഇഷിതയുടെ കൂടെ ഇങ്ങനെ കൈ പിടിച്ച് കിടന്നുറങ്ങുവാണല്ലോ. ചിപ്പിയുടെ പണിയാണത്. അത് ഇഷിതയ്ക്ക് മനസ്സിലായി കേട്ടോ. പക്ഷേ ഇഷിത മഹേഷിനൊന്ന് വട്ടാക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ മോശമായിപ്പോയി മഹേഷ്, വളരെ മോശമായിപ്പോയി. ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്തത് വളരെ മോശമായിപ്പോയി. ശേ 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 ശേ, ഇനി ഞാൻ എന്ത് വിശ്വാസത്തിലാണ് മഹേഷിൻ്റെ കൂടെ കിടന്നുറങ്ങുക എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയാട്ടോ. പക്ഷേ ഇഷിത ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇഷിതയ്ക്ക് ചിരി വരുവാട്ടോ. ആ സമയത്ത് മഹേഷ് പറയടോ, താൻ എന്താ പണത്, ഞാൻ അത്ര ആഭാസനാണെന്നോ? എടോ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി, ഇതുവരെയായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും തൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ആർക്കറിയാം, നല്ല ഉറക്കത്തിൽ എന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവോ എന്തോ എന്ന് പറയുമ്പോൾ പക്ഷേ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ അത്ര ആഭാസനൊന്നും അല്ലെന്ന് പറയുമ്പോഴേക്കും ഇഷിത ഇങ്ങനെ നോക്കുക കേട്ടോ. ഇഷിതയ്ക്ക് അങ്ങ് ചിരി വന്നിട്ടും വയ്യ. മഹേഷിനെ ദേഷ്യം കൊണ്ട് മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുകയാണ്. ശേഷം മഹേഷിന് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ, ഇഷിതയുടെ കൈ പിടിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റിയല്ലോ. അങ്ങനെ മഹേഷ് പോയി കഴിയുമ്പോഴേക്കും ഇഷിത ചിപ്പിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സത്യം പറ, നീയാണോ രണ്ടുപേരുടെയും കൈ ഒന്നിച്ചു വെച്ചത്? അതെ, ഞാൻ തന്നെയാ വെച്ചത് എന്ന് പറയാണ്. എടി കുറുമ്പി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ പിണക്കം മാറ്റാനേ ഇതല്ലാതെ വേറെ വഴി ഞാൻ കണ്ടില്ല, അതുകൊണ്ട് രണ്ടുപേരുടെ കൈ ഞാൻ കൂട്ടി വെച്ചിട്ട് ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങി എന്ന് പറയാണ്. കൊള്ളാം നീ എന്ന് ഇഷിതയും പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പിക്ക് ചിരി വരുവാട്ടോ. ശേഷം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മഹേഷ് ഇഷിത അടുത്ത് പറയുന്നുണ്ട്, എടോ തനിക്കിന്ന് പോകേണ്ട ആവശ്യമുണ്ടോ ഹോസ്പിറ്റലിൽ? ആ ഇന്ന് പോകണം, ഇന്ന് OP ഉള്ളതാണ്, പിന്നെ വേറെ കുറച്ച് പരിപാടിയുണ്ട്, ഒരു കൊട്ടേഷൻ ഉണ്ട് എന്ന് പറയാണ്. കൊട്ടേഷനോ? എന്താടോ ആളെ വെച്ചിട്ട് എന്നെ തല്ലിക്കാൻ വല്ലതും പോവുകയാണോ? ഏയ് മഹേഷിനെ തല്ലാൻ ഞാൻ മാത്രം മതിയല്ലോ, ഇത് ആ കൊട്ടേഷനല്ല, കുറച്ച് വലിയ കൊട്ടേഷനാണ്. അതെന്താണാവോ? അത് വഴിയെ എല്ലാവർക്കും മനസ്സിലാവും എന്ന് ഇഷിത പറയുന്നുണ്ട്. ശേഷം അവിടേക്ക് ചിപ്പി വരുവാണ്. അതെ, അമ്മയുടെയും അതുപോലെ തന്നെ ഡാഡിയുടെയും വഴക്ക് ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കും. മഹേഷ് പറയണ്ട്, മോളെ എനിക്ക് ഒരു വഴക്കുമില്ല, അതുകൊണ്ടല്ലേ മോളുടെ അമ്മക്ക് ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. പക്ഷെ മോളുടെ അമ്മക്ക് ഗമയാണ്, എന്നോട് മിണ്ടണമില്ല, അതുപോലെ തന്നെ ഞാൻ കൊടുത്ത ഗിഫ്റ്റ് സ്വീകരിച്ചുമില്ല എന്ന് പറയുമ്പോൾ ഇഷിത പെട്ടെന്ന് കൈ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കാണിക്കുക കേട്ടോ. പെട്ടെന്നാണ് മഹേഷ് കയ്യിലേക്ക് നോക്കണത്. ഇഷിതയുടെ കയ്യിൽ ഇഷിത മഹേഷ് കൊടുത്ത ആ ഒരു വാച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇഷിത പറയുന്നുണ്ട് ആ വാച്ച് ഇഷിതക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന്. ഇഷിത വളരെ സ്നേഹത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കുന്നുണ്ട് കേട്ടോ. മഹേഷിനും വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. ശേഷം ശരി മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട് ചിപ്പിയെടുത്ത്, അല്ല മോളെ, നിന്റെ അമ്മ എന്തോ കൊട്ടേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, എന്തായിരിക്കും അത്? ആ അറിയില്ല, അമ്മ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ അഷിത ചേച്ചിയെടുത്തും സുചിത്ര ചേച്ചിയെടുത്തൊക്കെ സംസാരിക്കണതേ ഞാൻ കേട്ടതാണ്, എന്താണെന്നൊന്നും അറിയില്ല, ഇന്ന് എന്തോ വലിയ സംഭവം നടക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓഹോ അങ്ങനെയാണോ, എന്തോ വലിയ സർപ്രൈസ് ആണെന്ന് തോന്നുന്നല്ലേ?
ആയിരിക്കും ചിലപ്പോൾ അമ്മ അച്ഛനൊരു അമ്മക്ക് അച്ഛൻ സർപ്രൈസ് കൊടുത്തില്ലേ, അതുപോലെ അച്ഛനമ്മ അമ്മ അതുപോലെ സർപ്രൈസ് തരാനായിരിക്കുമോ? ആ അറിയില്ല, നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയാണ്. ശേഷം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് OP ഒക്കെ കഴിഞ്ഞിട്ട് നേരെ അഷിതനെ കാണാൻ വേണ്ടി പോവാട്ടോ. അഷിത പറയണ്ടേ, എന്താ ഇഷിത ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ എന്തിനും ചെയ്തായിരുന്നോ? ചെയ്തായിരുന്നു ചേച്ചി. ഇന്ന് അയാളുടെ അടുത്തേക്ക് ഞാനൊരാളെ പറഞ്ഞയച്ചിട്ടുണ്ട് ആ തീർത്ഥത്തിൻ്റെ സാമ്പിൾസ് ശേഖരിക്കാനായിട്ട്. ഞാൻ പറഞ്ഞ ആൾ അവിടെ എത്തിയിട്ടുണ്ടാവുമായിരിക്കും ഇപ്പോൾ. എന്തായാലും ആ തീർത്ഥത്തിൻ്റെ കുറച്ച് സാമ്പിൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം 100% നടക്കും ചേച്ചി. എന്തായാലും അതിപ്പോൾ തന്നെ ഞാൻ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അവനെ പൂട്ടാം എന്ന് പറയാണ്. ആ ദേ ഇന്ന് ലയയും അമ്മയും കൂടി വരാൻ വേണ്ടി പുറപ്പെടുമായിരുന്നു. പിന്നെ കൈലാസാണ് ഇതിന് പിന്നിലെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മക്ക് ചെറിയൊരു ഉൾവലിവുണ്ട്. അതുകൊണ്ട് ലയയെടുത്തും ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഇനി കൈലാസശ്രമത്തിലേക്ക് വന്നാൽ മതി എന്ന് അമ്മ ലയയെടുത്ത് പറഞ്ഞത്. അതേതായാലും നന്നായി, ഇന്നേതായാലും അമ്മയുടെ കള്ളത്തരം നമ്മൾ പൊളിക്കുമല്ലോ എന്ന് ഇഷിത പറയാണ്. ശേഷം അവിടെ സുചിത്രയും വരുന്നുണ്ട് കേട്ടോ. എന്തായി ചേച്ചി, റിപ്പോർട്ട് എന്തിനും വന്നോ? ഇല്ല മോളെ, അവിടെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞയച്ചതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഇഷിത പറഞ്ഞയച്ച ആള് കൈലാസിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചരട് ജപിച്ച് കെട്ടാനാണ് എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പൊ കൈലാസ് തീർത്ഥമൊക്കെ കൊടുക്കുന്നുണ്ട്. തീർത്ഥം കുടിക്കണ സമയത്ത് കുറച്ച് സാമ്പിള് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇഷിതർക്ക് അത് കൊടുക്കുകയാണ്. ഇഷിതത്ത് ലാബിൽ കൊണ്ടുപോയി കൊടുത്ത് റിപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇഷിതക്ക് ഞെട്ടിപ്പോകാണ്. ഇഷിത വിചാരിച്ച പോലെ തന്നെ ആ തീർത്ഥത്തിൽ കുറച്ച് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ കലർത്തിയിട്ടുണ്ട്. അത് കുറച്ചൊന്നല്ല കേട്ടോ, നല്ല അളവിൽ തന്നെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ വീണ്ടും വീണ്ടും കൈലാസിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇതറിയണതും ഇഷിതക്കെങ്കിലാകെ ദേഷ്യം വരും കേട്ടോ. അയാളെ നശിനു, അയാളെ കാണാൻ വരുന്നവരെയും കൂടി അയാളെ നശിപ്പിക്കാനുള്ള പുറപ്പാടാണ്. എന്തായാലും ഇതങ്ങനെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, ഇന്ന് തന്നെ അയാളെ പൂട്ടണം എന്ന് പറയാണ് ഇഷിത. അങ്ങനെ മൂന്ന് പേരെയും കൂടി കൈലാസിൻ്റെ ആശ്രമത്തിൽ പോയിട്ട് കൈലാസിനെ പൊളിച്ചെടുക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇനി വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കാണാൻ പോകണം കേട്ടോ. കൈലാസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോകുന്നുണ്ടെങ്കിലും ഇഷിത കൈലാസിനെ പിടിച്ച് കഴുത്തിനെ പിടിച്ച് അമർത്തിയിട്ട് സത്യങ്ങളൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. സത്യം പറയാടോ, സുചിത്രയുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, സുചിത്രയുടെ ജാതകത്തിൽ ഒരു പ്രശ്നവുമില്ല. സുചിത്രയും വിനോദും തമ്മിൽ 10-ൽ 9 പൊരുത്തമുണ്ട് എന്ന് പറയാണ്. ഞാൻ നിന്നോടുള്ള ദേഷ്യത്തിൽ ആ ജാതകം തിരുത്തി വേറൊരു ജാതകം കൊണ്ടുവന്ന് വെച്ചതാണ് എന്ന് കൈലാസ് പറയാണ്. അത് മാത്രമല്ല, അവിടെ വരുന്ന ഭക്തജനങ്ങളിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കാൻ വേണ്ടി അവർക്ക് കൊടുക്കുന്ന തീർത്ഥത്തിലും പ്രസാദത്തിലൊക്കെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടെന്നും കൈലാസ് സമ്മതിക്കുന്നുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി കൈലാസ് ഈ കൈലാസാശ്രമം നടത്താൻ വേറൊരു വലിയൊരു കാരണമെന്ന് പറയുന്നത് പെണ്ണുങ്ങളെയൊക്കെ അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം കൈലാസ് എന്ന് പറയുന്നത് ഒരു ആഭാസനാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം ഇതൊക്കെ തന്നെ ഇഷിതയും സുചിത്രയും അഷിതയും കൂടി കൈലാസിനെ കൊണ്ട് ഇടിച്ച് പറയിപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കൈലാസ് ഈ സത്യങ്ങളൊക്കെ സമ്മതിക്കുകയാണ്. TV-യിലും അതുപോലെ തന്നെ ലൈവായിട്ട് ന്യൂസും സോഷ്യൽ മീഡിയയിലൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ വരുവാണ്. വീട്ടിലിരിക്കുന്ന മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, അതെ അമ്മയും മഞ്ജുമ ചേച്ചിയും അച്ഛനും അവിടെ തന്നെ ഉണ്ടല്ലോ മഹേഷ്. ഉണ്ട്. എന്താടോ? അല്ല, TV ഒന്ന് വെച്ച് നോക്ക്, കൈലാസിനെ കുറിച്ച് നല്ല ഹോട്ടായിട്ടുള്ള വാർത്ത വരുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കൈലാസിനെ കുറിച്ചുള്ള വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് മഹേഷ് TV ഓണാക്കാട്ടോ. ഓണാക്കുമ്പോഴേക്കും അമ്മേനെയും അതുപോലെ തന്നെ അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട്. അതേസമയം ഇഷിതയാണെങ്കിൽ നമ്മുടെ മാഷിനെ പ്രിയാമണിനെയും വിളിച്ച് പറയുന്നുണ്ട്, അതെ TV ഒന്ന് ഓണാക്കി വെക്ക്, കൈലാസ സ്വാമികളുടെ ലീലാവിലാസങ്ങൾ TV-യിൽ ലൈവായിട്ട് കാണിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. ശേഷം അവരെല്ലാവരും TV വെച്ച് നോക്കുമ്പോഴേക്കും TV-യിൽ ലൈവായിട്ട് കാണിക്കുകയാണ് കൈലാസിനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്യുന്നതായിട്ട്. മയക്കുമരുന്നിനും അതുപോലെ തന്നെ വരുന്ന ആൾക്കാരുടെ ജാതകം തിരുത്തലും പിന്നെ പെണ്ണുങ്ങളെ പണം തട്ടലും സന്താനലബ്ധി പൂജ എന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷക്കണക്കിന് രൂപ തട്ടുന്നതും ഒക്കെ തന്നെ TV-യിൽ ലൈവായിട്ട് കാണിക്കാട്ടോ. അത് കാണുമ്പോൾ തന്നെ സ്വപ്നവലിക്ക് എന്ത് പറയണമെന്നറിയില്ല. രാമനാഥ് പറഞ്ഞിട്ട് ശേ ആകെ നാണക്കേടായല്ലോ, ഇവനിത് എന്തുദ്ദേശിച്ചിട്ടാ മഹേഷ് എന്ന് പറയുമ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചാ ഇയാളകത്ത് കയറ്റാൻ കൊള്ളില്ലെന്ന്. അപ്പം അമ്മക്കും മഞ്ജിമ ചേച്ചിക്കും ഞാനും ഇഷിതയും എന്ത് പറഞ്ഞാലും പിടിക്കില്ലല്ലോ. ഇഷിത എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം പറയും അവൾക്ക് മഞ്ജിമ ചേച്ചിയെടുത്തുള്ള ദേഷ്യം കൊണ്ട് പറയുകയാണെന്ന്. അതുകൊണ്ട് അയാൾ എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കില്ല. അനുഭവിക്കട്ടെ ചാ, ഇനിയും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവാട്ടോ. പ്രിയാമണി പറയുന്നുണ്ട്, മാഷേ ഇവന് ഇത്ര വൃത്തികെട്ടവനായിരുന്നോ? അതേടോ, ഇയാളെ വൃത്തികെട്ടവൻ തന്നെയാണ്. എന്തായാലും സുചിത്രയുടെ ജാതകത്തിൽ ഒരു പ്രശ്നവും ഇല്ല. ഇനി എന്തായാലും സുചിത്ര വിചാരിച്ച പോലെ തന്നെ സ്വപ്നം കണ്ട പോലെ തന്നെ വിനോദമായിട്ടുള്ള വിവാഹം നടക്കും എന്ന് പറയാണ്. അതെ, പക്ഷെ ഇനി മാഷ് അങ്ങോട്ടേക്ക് പോകണ്ട, ഇനി അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരട്ടെ. രണ്ടു പ്രാവശ്യം മാഷ് ഈ കാര്യമായിട്ട് അങ്ങോട്ട് പോയതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി അവർ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം എന്ന് പ്രിയാമണിയും പറയുവാട്ടോ. വിനോദ് നമ്മുടെ സുചിത്രനെ ഫോൺ വിളിക്കുന്നുണ്ട്. പറയണ്ട, സുജി നിന്റെ ചേച്ചി, അതായത് എന്റെ ഏടത്തി ചെയ്തത് എന്ത് വലിയ കാര്യമാണല്ലോ, നമ്മുടെ ജീവിതമാണ് ഏടത്തി ഇപ്പോൾ കരക്കെത്തിച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് വിനോദിനും ഭയങ്കര സന്തോഷമാവാട്ടോ. എന്തായാലും മഞ്ജിമ ഈ കാര്യത്തോടു കൂടി തന്നെ കൈലാസിനെ വെറുക്കും, മഞ്ജിമയും തള്ളിക്കളയും. മഞ്ജിമയുടെ സ്വഭാവം മാറാനും ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.